എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ വയനാട് ജില്ലയിൽ ജോലി അവസരമുണ്ട്. 10-ാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. National Ayush Mission District Programme Management and Supporting Unit, Anchukunnu, Mananthavady, വയനാടേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. തസ്തിക വരുന്നത് മൾട്ടി പർപ്പസ് വർക്കറാണ്. ഇത് തന്നെ വിവിധ പ്രോജക്റ്റുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലായിരിക്കും. ആദ്യത്തെ post multi purpose worker Ayurveda eye care project ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10-ാം ക്ലാസ് പാസ്സാണ്. വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ്. പ്രായപരിധി 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 10,500 രൂപയായിരിക്കും. ഇതാണ് ആദ്യത്തെ പോസ്റ്റ് വരുന്നത്. ഇനി അടുത്തത് multi purpose worker NCD project ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ANM അല്ലെങ്കിൽ ഹയർ നഴ്സിംഗ് ക്വാളിഫിക്കേഷൻ ആണ്. വിത്ത് കമ്പ്യൂട്ടർ നോളജ്, MS ഓഫീസിൻ്റെ കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ, ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ഇല്ലാന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ Bsc nursing Ayurveda ഉള്ളവർക്കും അവസരമുണ്ടായിരിക്കും. വേക്കൻസി ഒന്നാണ്. പ്രായപരിധി 40 വയസ്സ് കവിയാനായിട്ട് പാടില്ല. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 13,500 രൂപയാണ്. ഇനി അടുത്ത post multi purpose worker infertility management ക്ലിനിക്കാണ്. യോഗ്യത വേണ്ടത് +2 വിത്ത് DCA ആണ്, അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ആകാം. വേക്കൻസി ഒന്നാണ്. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 13,500 രൂപയാണ്. ഇനി അടുത്ത post multi purpose worker anti depression ക്ലിനിക്കിലേക്കാണ്. Qualification വേണ്ടത് +2 വിത്ത് DCA ആണ്, അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷനും ആകാം. വേക്കൻസി 1. പ്രായപരിധി 40 വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 11,025. അപ്പോൾ ഈ 4 പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് 10-ാം ക്ലാസ് ഉള്ളവർക്കും +2 വിത്ത് DCA ഉള്ളവർക്കും അതുപോലെ തന്നെ ANM അല്ലെങ്കിൽ Bsc nursing ഒക്കെ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടവർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. ഒന്നുകിൽ നേരിട്ട് ഈ ഓഫീസിൽ കൊടുക്കാം, അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയക്കാം. പോസ്റ്റ് വഴി അയക്കേണ്ടത് ഡിസംബർ 4-ന് മുമ്പാണ്. ഡിസംബർ 4 ആകുമ്പോഴത്തേക്ക് പോസ്റ്റ് അവിടെ കിട്ടണം. അപേക്ഷിക്കേണ്ട വിലാസം: the District Programme Manager, District Programme Management and Supporting Unit, National Ayush Mission, Government District Homeo Hospital, Anchukunnu PO, Mananthavady, Wayanad, pincode 670645. ഇതാണ് അഡ്രസ്സ്. ഈ അഡ്രസ്സിലാണ് നിങ്ങൾ പോസ്റ്റ് അയക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റ് അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് എന്നുള്ളത് എഴുതേണ്ടതാണ്. ഇതുപോലെ നിങ്ങൾ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് അത് എഴുതേണ്ടതാണ്. അതായത് application for the post of എന്ന് എഴുതിയിട്ട് ഇതിലേതാണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ എഴുതേണ്ടതാണ്.
ഫില്ല് ചെയ്ത ആപ്ലിക്കേഷൻ്റെ കൂടെ നിങ്ങളുടെ ഏജും ക്വാളിഫിക്കേഷനും പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പികൾ വെക്കേണ്ടതാണ്. സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും. 20-ൽ കൂടുതൽ ആപ്ലിക്കൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെയൊക്കെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പി വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻവലപ്പിൻ്റെ മുകളിലായിട്ട് പോസ്റ്റ് ചെയ്താന്നുള്ളത് എഴുതാനായിട്ട് മറക്കരുത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി അല്ലെങ്കിൽ പോസ്റ്റുകൾ കിട്ടേണ്ട അവസാന തീയതി ഡിസംബർ 4 ആണ്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.